അമ്മ കരയുന്നതാണ് അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഉം.
ഞാൻ പ്രതീക്ഷിച്ചില്ല അമ്മ കരയുമെന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം.
வாழ்வோ என் வாழ்வேவா. ഇതൊന്ന് കരയുന്നേ, ഇത് പാട് വാ.
അമ്മ കരഞ്ഞു പോയത് എന്തുകൊണ്ടാ?
പാട്ട് പാടുന്ന ആ ഒരു നല്ലോണം ഡെവലപ്പ് ആയതുകൊണ്ടായിരിക്കും പാടുന്നത്.
നിന്റെ പാട്ട് കേട്ടപ്പോൾ സന്തോഷം വന്നതാണ്.
അതെ അതെ.
പൂക്കളും പുഴകളും അറിയില്ലല്ലോ ഈ മിഴിയിലലിയും അനുരാഗ മധുരാലസ്യം.
ഉം.
ഇപ്പം എനിക്ക് മടി വന്നാൽ അമ്മയാണ് കൊണ്ടുപോവുക സംഗീത ക്ലാസ്സിന്, പോവാ പോവാന്ന് പറഞ്ഞിട്ട് അമ്മയാണ് വാശി പിടിക്കുക. വീട്ടിൽ നിന്ന് എപ്പോഴും ചീത്ത പറയും പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ.
മലർകളെ മലർകളെ ഇത് എന്ന കനവാ.
അമലിൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് എ ആർ റഹ്മാനും മകളും ഒക്കെ കമൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ല കമൻറ്റ് വരുമെന്ന്.
കനവുകളും ഒരു പിടി കാവലായി വഴി തേടണോ, ഒരു മാറിവിൽ ചിറകേറണോ, ആശതൽ തേരിതിൽ പറന്നു വാനിൽ.
അമൽ രാജാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഹായ് അമലേ.
ഹായ്.
അമലിൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് എ ആർ റഹ്മാനും മകളും ഒക്കെ കമൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല.
അല്ല,
ആ സമയത്ത് എന്താണ് ശരിക്കും ആ കമൻറ്റ് കാണുമ്പോൾ എന്താ തോന്നിയത്?
ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു.
ഉം.
ഞാൻ പ്രതീക്ഷിച്ചില്ല കമൻറ്റ് വരുമെന്ന്. ശരിക്കും ഞാൻ ചുമ്മാ ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചില്ല് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ കമൻറ്റ് വരുന്നത്.
ആ.
എന്നിട്ട് ഞാനൊരു പത്ത് പ്രാവശ്യം പിന്നെ എടുത്ത് നോക്കി, അതന്നെയാണോ അക്കൗണ്ട് അത് തന്നെയാണോ.
ഉം.
എന്നിട്ട് പിന്നെ എന്താ ചെയ്യുക, അപ്പം തന്നെ സ്റ്റോറി ഇട്ടു.
ഉം.
അത് പിന്നെ കുറേ ആൾക്കാർ കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് ഇപ്പോഴും ഭയങ്കരമായിട്ട്.
ഉം. അതിനുവേണ്ടി ഉണ്ട് കേട്ടോ. ഞാൻ പാട്ട് ഞാൻ കേട്ടു നോക്കി, അപ്പോഴത്തേക്ക് നീ നന്നായി പാടുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി.
ആ ഓ
നമുക്ക് പറയാതെ പാടി തുടങ്ങാം.
ഓ സർ ഓ.
മലർകളെ തന്നെ വരട്ടെ.
மார்பில் ஒளிந்து கொண்டால் மாதன் அன்பு வரும், கூந்தலில் ஒளிந்து கொள்ள வரவா, என் கூந்தல் தேவன் தூங்கும் பள்ளி அறையான் அறையான், மலர் சூடும் வயதில் என்னை மறந்து போவதுதான் முறையாய், நினைக்காத நேரம் இல்லை காதல் ரதி ரதி, உன் பேரை சொன்னால் போதும் நின்று வழிவிடும் காதல் ரதி, உன் சுவாசம் உன் மூச்சு உன் வார்த்தை என் பேச்சில் ஐந்தாறு நூற்றாண்டு வாழ்வோ என் வாழ்வேவா. மலர்களே மலர்களே இது என்ன கனவா.
ശരിക്കും തൊണ്ണൂറ്റി ആറിലാണെന്ന് തോന്നുന്നു ഈ പാട്ടിറങ്ങുന്നത്.
അതെ
തൊണ്ണൂറ്റി അഞ്ചില് മലരെ മൗനമായി എന്നുള്ള പാട്ടിറങ്ങുന്ന സമയത്ത് ഇത് രണ്ടും ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റീവാച്ച് ചെയ്യപ്പെടുന്ന പാട്ടുകളിലൊന്നാണ് ആ കാലഘട്ടത്തിൽ ഇറങ്ങിയതിൽ.
അതെ അതെ
ഭയങ്കര രസമുള്ളൊരു രണ്ട് പാട്ടുകളാണ്.
അതെ
AR Rahman sir വരുന്ന സമയത്ത് നമ്മളൊക്കെ ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് റയിലേ മുതൽ ഭയങ്കരമായിട്ട് ഫാനായി തുടങ്ങിയതാണ്.
ഓ
പിന്നീട് ഇതേപോലുള്ള കുറേ മെലഡീസ് ഇങ്ങനെ നമ്മുടെ കയ്യിൽ കിട്ടിയ റോജ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കിട്ടുമ്പോൾ കിട്ടിയൊരു സന്തോഷമുണ്ട്. ഹരീഷ് രാമകൃഷ്ണൻ്റെ ഒരു സ്റ്റൈലുണ്ടല്ലോ, ആ പാട്ട് പാടുന്ന ഹമ്മിങ് ഒക്കെ പാടുന്ന സമയത്ത് പെട്ടെന്ന് ഹരീഷിനോർത്തു.
ആ
ഹരീഷും ശരിക്കും വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
ആ, അതേത് പാട്ടിനായിരുന്നു?
ആ, അത് സെയിം തന്നെ, മലർക്കിളിയില.
ആ, ഇതിനകത്താണ് എല്ലാവരും വന്ന് വീണതല്ലേ?
അതെ അതെ അതെ.
വേറെ ആരൊക്കെയാണ്?
അല്ല, പക്ഷെ ഇതിന് മുമ്പത്തെ ഒരു സോങ്ങിൽ Joju sir, Joju George sir വന്ന് കമന്റ് ചെയ്തായിരുന്നു.
ആ, അത് ഒരു രണ്ടുപേരും മൂളാം.
പൂക്കളും പുഴകളും അറിയില്ലല്ലോ, ഈ മിഴിയിലലിയും അനുരാഗ മധുരാലസ്യം. നമ്മൾ താനേ താനേ ഒന്നാകും കളിനിലാവിലോ, ഈ പ്രണയത്തിൻ മധു തേടി കൊതി തീരുമോ? കൊഞ്ചി കൊഞ്ചി ചിരിച്ചാൽ പുഞ്ചിരി തോട്ടം, നെഞ്ചിൽ നെഞ്ചിൽ പറന്നാൽ പഴങ്കുഴത്തെന്നൽ.
ഈ അഴലിൻ്റെ ആഴങ്ങളിൽ ഔസേപ്പച്ചൻ സാറിൻ്റെ നല്ലൊരു സംഗതിയാണ്. അതിൻ്റെ അനുപല്ലവി എന്ന് പാടി തുടങ്ങുന്ന സമയത്ത് ഈ പല്ലവി എത്തണ്ട എന്ന് തോന്നുന്ന എന്നെങ്കിൽ അങ്ങനെ ഒരു സുഖമുള്ളൊരു ഏർപ്പാടാണ്.
ആ. അ- അതെ അതെ, തീർച്ചയായിട്ടും.
അത് പാടുമ്പോൾ ഭയങ്കര രസമായിട്ട് പാടുന്നുണ്ട് കേട്ടോ.
കുറേ പേർക്ക് റിലേറ്റ് ആവുന്ന വരികളാണ്.
ആ, വയലാർ ശരത്തിൻ്റെ വരികളാണ്, ഭയങ്കര രസമുള്ള വരികളാണ്.
അതെ.
പിന്നോട്ടു നോക്കാതെ പോകുന്നു നീ, മറയുന്നു ജീവന്റെ പിറയായ നീ. അന്നെൻ്റെ ഉൾചുണ്ടിൽ തേൻ തുള്ളി നീ, ഇനി എൻ്റെ ഉൾപ്പൂവിൽ മിഴിനീരു നീ. എന്തിനു വിതൂമ്പലായി ചേരുന്നു നീ, പോകൂ വിഷാദരാവേ ഇന്നിദ്രയിൽ പുണരാതെ നീ. അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി.
ഇപ്പം എത്ര വയസ്സായി ആക്ച്വലി?
ട്വൻറ്റി വണ്ണാണ്, ഇരുപത്തൊന്ന് വയസ്സ്.
ആ ഇരുപത്തൊന്ന് വയസ്സാണ്. എന്താണ് ചെയ്യണേ?
ഞാൻ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിരിക്കുക, ബി എ ഇംഗ്ലീഷിൽ, ഗവൺമെൻറ് കോളേജ് കാസർഗോഡിലാണ്.
ആ ആ ഈ സ്ഥലം എവിടെയാണ്?
കാസർഗോഡ് തന്നെയാണ്, കുമ്പള.
കാസർഗോഡാണ്. ആ ഇപ്പോൾ ഇവിടെ എറണാകുളത്ത് വന്നത് ഇപ്പോൾ?
ഇപ്പോൾ ഞാനൊരു പ്രോഗ്രാമിന് വന്നതാണ്.
ആ
പിന്നെ അതുമല്ലാണ്ട് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനാണ് വന്നത് ഇവിടെ മഹാരാജാസിൽ.
ഓ ഓ ഓ
എം എ മ്യൂസിക്കിന് അപ്ലൈ ചെയ്തേക്കുക.
ഓ അപ്പോൾ ഇവിടെ പഠിക്കാൻ പോവാണ്.
അതെ അതെ
അപ്പം ഞങ്ങൾക്ക് ഈ പാട്ടുകാരനെ കൊച്ചിയിൽ കിട്ടും.
അതെ
കൊച്ചിയിലെ ഒത്തിരി റാപ്പ് സിംഗേഴ്സും ഒക്കെ ഭയങ്കരമായിട്ട് എമർജ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ മലപ്പുറത്തു നിന്നുള്ളവരൊക്കെ വന്ന് ഇവിടെ വന്ന് എമർജ് ചെയ്തൊരു ബെൽറ്റൊക്കെ പരുവപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ അതെ
ഞാൻ കേട്ടായിരുന്നു ഈ നമ്മുടെ ബല്ലാത്ത ജാതിയിലെ ഡബ്സി പാടിയ ഭാഗം പാടിയിട്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
അത് ട്രൈ ചെയ്യാൻ പറ്റുമോ?
ഓ സാറിന്
ഡബ്സി പാടിയത് പാടണോ അല്ലെ അതിൽ ഈ ബേബിജിയും ഒക്കെ ഉണ്ടല്ലോ, ഏത് പോർഷനാണ് പാടാൻ ഇഷ്ടം അത് പാടുമോ?
ആ ഡാബ്സി പാടിയ
ആ പാടിയ.
വലിച്ചിട്ട് പത്ത് മാരിങ്ങത്ത് കിട്ടിയ കിടക്കുച്ചു കുടുംബത്ത്, മരമത്തിനിട്ട് പണിക്കൊട്ട് അലമ്പൊത്താലൊരു പുത്ത്, മലപ്പുറം കത്തി മടക്കിയച്ച് വെള്ളം വാങ്ങി അങ്ങ് വീത്തിയേക്ക്, വെല്ലുപ്പാന്റെ കുടി കുടിച്ചേക്ക് തുടച്ചേക്ക് മുടിച്ചേക്ക്, വന്ന് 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 വാര് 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 വാര്, മലബാർ വന്ന് ജോറ് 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 ജോറ്.
നീരജിൻ്റെ ഈ സംരംഭം ഇന്നും നമ്പർ വണ്ണിൽ പൊയ്ക്കൊണ്ടിരിക്കുക.
അതെ
എനിക്ക് തോന്നുന്നു ഒരു സ്വതന്ത്ര സംഗീതത്തിനൊരു നല്ല കാലഘട്ടത്തിലേക്ക് പോവാണ്. ആ വശത്തൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
അതെ.
എന്തെങ്കിലുമൊക്കെ എഴുത്തും പരിപാടികളൊക്കെ ഉണ്ടോ?
ഞാനിപ്പോൾ ഒരു കോമ്പോസിഷനിലാണ്.
ആ
അങ്ങനെ കുറച്ചൊന്ന് വരികൾ എഴുതി വെച്ചിട്ടാണുള്ളത്.
ആ
ഇനിയും കുറച്ചും കൂടി ചെയ്യാനുണ്ട്. അത് ഇറക്കാനാണ്, നല്ല രീതിക്ക് ഇറക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഉം ഉം. അപ്പോൾ ആ ഗണത്തിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പോൾ മുൻപ് പാട്ട് വല്ല എഴുതി പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ലല്ലേ?
ഏതാ? ഇല്ല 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 ഇല്ല.
ഇപ്പം ആദ്യമായിട്ടാണ്.
അതെ അതെ, ആദ്യമായിട്ട്.
അപ്പോൾ ആദ്യം മ്യൂസിക് മാത്രമാണോ വീഡിയോ ആയിട്ട് വരുന്നുണ്ടോ?
എല്ലാം വീഡിയോ ആയിട്ട് തന്നെയാണ് വരുന്നത്.
ഓ, വലിയ പരിപാടിയാണ്.
ആ
എങ്ങനെയാ അതിൻ്റെ പരിപാടികളൊക്കെ? ഫ്രണ്ട്സൊക്കെയാണോ?
എല്ലാം, അതായത് വീഡിയോ എടുക്കുന്നൊക്കെ ഫ്രണ്ട്സാണ് സപ്പോർട്ട് ചെയ്യുക.
ഉം, ഉം,
പിന്നെ വരികളാണെങ്കിൽ അച്ഛനും അമ്മയും ചേട്ടനും കൂടി ഇരുന്ന്, ഇപ്പം ഞാൻ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അവർ ഒന്നിച്ചിരുന്ന് ചെയ്യാറുണ്ട്.
ഉം, ഉം,
പിന്നെ എല്ലാത്തിനും സപ്പോർട്ട് ഫാമിലി തന്നെയാണ്.
ഉം.
എല്ലാ എന്ത് വേണമെങ്കിലും, ഇപ്പോൾ ഓഡിഷന് പോവുകയാണെങ്കിലും സംഗീത ക്ലാസ് ആണെങ്കിലും എല്ലാം ഇപ്പം അമ്മ ഒരുമിച്ചിരുന്ന് സംഗീത ക്ലാസ്സിന് വന്ന് പഠിക്കാറുണ്ട്.
ആ ആ
കാരണം ശരിക്കും ആദ്യം പറഞ്ഞാൽ അമ്മ ഞങ്ങളെയും കൂടി ഇൻട്രസ്റ്റ് വരുത്തിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ശരിക്കും വന്നത് സംഗീത ക്ലാസ്സിന്.
ആ ഓ
ചേട്ടനും പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അമ്മയ്ക്കും ഇഷ്ടപ്പെട്ട് അമ്മയും ഇപ്പോൾ പഠിക്കുന്നുണ്ട് ഒരുമിച്ച്.
ഉം. ആ വീഡിയോയിൽ അമ്മ കൂടി പാടുന്നതാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ, ശരിക്കും അമ്മ കരയുന്നതാണ് അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഉം, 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 ഉം.
ഞാൻ പ്രതീക്ഷിച്ചില്ല അമ്മ കരയുമെന്ന് പറഞ്ഞിട്ട്.
അതെന്താണ് അമ്മ കരഞ്ഞു പോയത് എന്തുകൊണ്ടാണ്?
അമ്മ പാട്ട് പാടുന്ന ആ ഒരു, കാരണം നല്ലോണം ഡെവലപ്പ് ആയതുകൊണ്ടായിരിക്കും. അതായത് ഭയങ്കര സന്തോഷമാണ് അമ്മയ്ക്ക് പാട്ട് പാടുമ്പോൾ.
ഉം. നിന്റെ പാട്ട് കേട്ടപ്പോൾ സന്തോഷം വന്നതാണ്.
അതെ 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 അതെ.
ഉം.
അതുമല്ല മുമ്പ് പാടുന്നതിനേക്കാളും കുറേ വ്യത്യാസം വന്നിട്ടുണ്ട് ഇപ്പോൾ.
ഉം, ഉം.
അതായത് അതിലുണ്ടായ ആലാപ്പൊക്കെ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞ്, അമ്മ ഈ ആലാപ്പൊന്ന് ശ്രദ്ധിക്ക്, അങ്ങനെ പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ കരഞ്ഞു പോയതാണ്.
നന്നായി വന്നതുകൊണ്ട് കരഞ്ഞു പോയതാണ്.
അതെ അതെ അതെ.
ഈ അമ്മയായിട്ട് മ്യൂസിക് പഠിക്കുന്നു പറഞ്ഞാൽ എത്രാം ക്ലാസ് മുതലാണ് പഠിച്ചു തുടങ്ങിയത് ശരിക്കും?
ഞാൻ ഒന്നാം ക്ലാസ് മുതൽ.
ആ, അപ്പം അമ്മ അപ്പോൾ തന്നെ അമ്മ കൂടെ വന്നിരുന്ന്.
ആ, അമ്മ കൂടെ വന്നിരിക്കും.
ആ, എന്നിട്ട് അമ്മ മ്യൂസിക് പഠിച്ചോ?
ആ, അമ്മയും പഠിക്കുന്നുണ്ട്.
ആ, ആഹാ, നല്ല പരിപാടിയാണല്ലോ.
അതെ അതെ. ഇപ്പം എനിക്ക് മടി വന്നാൽ അമ്മയാണ് കൊണ്ടുപോവുക സംഗീത ക്ലാസ്സിന്.
ഉം.
പോവാ പോവാന്ന് പറഞ്ഞിട്ട് അമ്മയാണ് വാശി പിടിക്കുക. ചില സമയത്ത് മടിയാ മടി വന്നാൽ പിന്നെ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അമ്മ വീട്ടിൽ നിന്ന് എപ്പോഴും ചീത്ത പറയും പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ.
ഉം.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. അത് അടിപൊളിയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ അച്ഛനും നല്ലോണം സപ്പോർട്ടാണ്, ചേട്ടനും നല്ലോണം സപ്പോർട്ടാണ്.
ഉം. ഉം.
ചേട്ടനാണ് ഗിറ്റാർ വാങ്ങിച്ചു തന്നെ എനിക്ക് അടുത്ത് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്.
ആ ആ ആ ഗിറ്റാറാണ് ഇപ്പോൾ കയ്യിലിരിക്കുന്നല്ലേ വീഡിയോയിൽ കാണുന്നത് നമ്മൾ.
ചേട്ടനൊരു ഗിറ്റാർ വാങ്ങിച്ചു തന്നു. അതെ അതെ അതെ.
ആ
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഗുരുവിനെ പറ്റിയാണ്.
ആ
ആദ്യം സംഗീതം പഠിക്കുന്നത് പരപ്പ ഉണ്ണികൃഷ്ണൻ മാഷിൻ്റെ അടുത്താണ്. മാഷ് ഏഴ് കൊല്ലം പഠിപ്പിച്ചു.
ഈ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചു എന്ന് പറയുന്നത്. ആ
അതെ അതെ അതെ. പിന്നെ മാഷ് ഏഴ് കൊല്ലം പഠിപ്പിച്ചു. പിന്നെ മാഷ് മരിച്ചുപോയി. അതിന് ശേഷം അതിന് ശേഷം ഹരിപ്രസാദ് മാഷിൻ്റെ അടുത്ത് പോയി.
ഉം, ഉം.
അവിടെ രണ്ട് മൂന്ന് വർഷം പഠിച്ചു.
ഉം.
അതിന് ശേഷമാണ് ഇപ്പോൾ യോഗേഷ് ശർമ്മ എന്ന് പറഞ്ഞൊരു മാഷിൻ്റെ അടുത്താണ്.
ഉം.
അങ്ങനെ കുറേ പേരുണ്ട് സപ്പോർട്ട് ചെയ്യാൻ. കാരണം മാസ്റ്റർ ഫ്യൂഷനിൽ ഉമേഷ് സാറുണ്ട്, പിന്നെ ശിവപ്രസാദ് സാറുണ്ട്, കുറേ ആൾക്കാരുണ്ട് ഇതിൻ്റെ പിന്നിൽ.
ഉം.
അതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ്.
എല്ലാവർക്കും അഭിമാനിക്കാം.
ഓ തീർച്ചയായിട്ടും. പിന്നെ ചെറുതായിട്ട് അഭിനയിക്കുന്നുണ്ട് സിനിമയിൽ.
ആ
ഒരു സിനിമ റിലീസ് ചെയ്യാൻ കിടക്കുകയാണ് ഓഗസ്റ്റിൽ.
ഉം. ഓ
ബീരൻ എന്ന് പറഞ്ഞൊരു സിനിമ, കൈലാസ് സാറിൻ്റെ ഒപ്പരം അഭിനയിച്ചതാണ്.
ഓ അടിപൊളി. അങ്ങനെ ഇങ്ങോട്ടൊരു സ്പേസിലേക്ക് കയറി വാ.
ഓ അതെ. ആദ്യം ഷോർട്ട് ഫിലിമിലേക്കാണ് വരുന്നത്.
ആ
അമ്മയുടെ ഒരു അഷ്റഫ് സാർ പറഞ്ഞിട്ടാണ് വരുന്നത്.
ഓ ഓ
അമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്ന സാറ്. അങ്ങനെ അതിലും എനിക്ക് അഭിനയത്തിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു.
ഉം.
സാറ് പറഞ്ഞു നിൻ്റെ മുഖത്തെന്തോ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഡയറക്ടറിനെ പരിചയപ്പെടുത്തുന്നതും ഞാൻ ആ സിനിമയിലേക്ക് വരുന്നത്.
ആണോ? ഉം, ഉം, ഉം,
പിന്നെ ഒരു മെയിൻ സിനിമയിലേക്ക് അഭിനയിച്ചതാണ് ഷോർട്ട് ഫിലിം കഴിഞ്ഞിട്ട്. പിന്നെ ഫ്രണ്ട്സ് ഒരു വലിയൊരു ഘടകമാണ്. കാരണം എനിക്ക് എല്ലാ വീഡിയോ എടുത്തു തരുന്നതും എഡിറ്റിംഗ് ആണെങ്കിലും പിന്നെ ചില സജഷൻസ് ഒക്കെ പറയുന്ന ഫ്രണ്ട്സാണ്.
ഉം,
എല്ലാവരും ഭയങ്കരമായിട്ട് എന്താ പറയുക സപ്പോർട്ടീവാണ്. ഇപ്പോൾ പ്രോഗ്രാമിന് പോകുന്നതാണെങ്കിലും എടാ ഞാൻ വരാം, അങ്ങനെ നല്ലോണം സപ്പോർട്ടീവാണ്. എവിടെ എത്ര ദൂരമാണെങ്കിലും ഡ്രൈവ് ചെയ്യാൻ ഞാൻ വരാം, കാർ എടുത്തിട്ട് വരാം എന്നൊക്കെ പറയും. അത്രയ്ക്ക് നല്ല സപ്പോർട്ടീവാണ് എല്ലാവരും.
ഉം. അടിപൊളി. ഡിഗ്രിക്ക് മ്യൂസിക്കാണോ പഠിച്ചത്?
അല്ല അല്ല, ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷാണ് പഠിച്ചത്, ലിറ്ററേച്ചർ.
അതെ, ലിറ്ററേച്ചർ.
ആ ഓക്കെ. ഈ കാറ്റ് വന്ന് കാതിൽ പറഞ്ഞു വന്നില്ലേ, അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി നല്ല ശബ്ദമാണല്ലോ എന്ന് തോന്നിയില്ലേ?
ആ അതെ
ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നൂലേ?
അതെ അതെ.
അപ്പോൾ ആ പാട്ടൊന്ന് പാടിയേ.
ഓ
മിഴിവാതിൽ ചാരും നാണം പതിയെ ഞാൻ തഴുകവേ, ഇനി നീയുണ്ടെന്നും കൂടെ നിലവേകാൻ തിങ്കളെ, ഒരു ചെറുനോവും ചിരിയാക്കി എൻ പാതിമേയായി ഓരോരാവും പകലാക്കി നേരിൻ മോഹവേലായി ഇവനിലായി ചേരുന്നു നീ. മുറിവേഴ കൈരേഖ പോൽ കൺചിമ്മാതെ കാക്കാമെന്നോമലെ ഈ നീലമിഴി ആഴങ്ങളിൽ ഞാൻ.
<laughs> രസമുള്ള പാട്ടാണ്.
ഓ
ഏത് ടൈപ്പ് ഓഫ് പാട്ടാണ് കൂടുതൽ
കൂടുതലായിട്ടും മെലഡിയാണ് ഇഷ്ടം.
നോക്കുന്നത്?
ആ പിന്നെ കർണാട്ടിക്കും ബേസ്ഡ്, പിന്നെ ഹിന്ദുസ്ഥാനിയാണ്.
ഉം.
ഹിന്ദുസ്ഥാനി ഈ അടുത്തായിട്ടാണ് കലോത്സവത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്തപ്പോൾ കുറച്ചും കൂടി ഹിന്ദുസ്ഥാനിയിലോട്ടൊരു ഇൻട്രസ്റ്റ് വന്നായിരുന്നു.
ഉം, ഉം.
പക്ഷെ അതിനായിട്ട് പഠിച്ചിട്ടില്ല.
പഠിച്ചു തുടങ്ങിയിട്ടില്ല. ഉം.
ആ യൂട്യൂബ് നോക്കി കുറച്ച് സ്റ്റൈൽസൊക്കെ അനുകരിച്ച് തുടങ്ങിയപ്പോൾ പിന്നെ ഹിന്ദുസ്ഥാനി ഒരു ക്ലാസിക്കൽ സോങ് കലോത്സവത്തിന് വേണ്ടിയിട്ടായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് പോയതാണ്.
ഉം, ഉം, ഉം.
അതിൽ ഫസ്റ്റ് ഫസ്റ്റ് വന്നിട്ടുണ്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി കലോത്സവം.
ഉം. അടി <laughs> പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ പാട്ടെന്ന് പറയുന്നത് നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെയാണ്.
അതെ
നമ്മൾ വേറൊരു സ്റ്റൈലിൽ ഇപ്പോൾ പാടിയതൊക്കെ മെലഡീസ് അല്ലേ?
അതെ അതെ
ആദ്യമൊന്ന് ട്രൈ ചെയ്തേ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവെച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലൊന്നെടുത്തു വെച്ചാൽ സ്വർഗം പോലും അണ്ടർ വേൾഡ്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
<laughs> ഈ പാടുന്ന പാട്ടുകളിപ്പോൾ കാർത്തിക്, ഹരിചരൺ, ഹരിശങ്കറും ഒക്കെ പാടുന്ന പാട്ടുകൾ കുറച്ചുകൂടെ വോയിസ് മെലഡിക്ക് യോജിക്കുന്ന രീതിയിലുള്ള ഹസ്കി വോയിസും ഒക്കെയാണ്.
അതെ അതെ അതെ
പക്ഷേ എനിക്ക് ഒരു വെറൈറ്റി ട്രൈ ചെയ്യുന്നത് കണ്ടത് ദാസാറിൻ്റെ മൗനം സ്വരമായില്ലേ, അത് ഭയങ്കര ഒരു വേറൊരു സാധനമാണ്.
ആ
പക്ഷേ അത് എനിക്ക് കേട്ടപ്പോൾ ഒരു സുഖം തോന്നി.
അതെ
ഇപ്പം നമ്മളത് കേട്ടിങ്ങനെ തഴമ്പിച്ച ആൾക്കാരാണല്ലോ.
ആ അതെ അതെ
ദാസാറിൻ്റെ ശബ്ദത്തിൽ അത് കേൾക്കുമ്പോൾ വേറൊരു വേറൊരു സാധനമാണ്, ഒരു ലോഡ് സാധനമാണ് വരുന്നത്.
ആ അതെ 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 അതെ
അപ്പോൾ പക്ഷേ പാടുന്ന സമയത്ത് എനിക്ക് കേട്ടപ്പോൾ സുഖം തോന്നി. അതൊന്ന് പാടിയേ, ഒന്ന് രസമാണ്.
ഓ
അതിൻ്റെ ഇടയ്ക്കുള്ള വരികളൊക്കെ ഭയങ്കര സുഖമുള്ള വരികളാണ്.
അതെ.
അറിയാതെ എൻ തെളിവേനലിൽ കുളിർ മാരിയായി പെയ്തു നീ, അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. നീരവരാവിൽ ശ്രുതി ചേർന്നു എങ്കിൽ മൃദുലവമായി നിൻ ലയമഞ്ജലേ. ആ മൗനം സ്വരമായി ഇൻ പൊൻവീണയിൽ സ്വപ്നം മലരായി എൻ പൊൻ.
ഔസേപ്പച്ചൻ സാറ് അസാധ്യമായിട്ട് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്, ഭയങ്കര സുഖമുള്ളൊരു സംഭവം.
അതെ
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടത്തിലും മരിക്കില്ല, എല്ലാ തലമുറയും ക്യാരി ചെയ്യുന്ന ചില പാട്ടുകളായിട്ട് തോന്നാറുണ്ട്.
അതെ അതെ അതെ
പക്ഷേ ചിലപ്പോൾ പറയാൻ പറ്റില്ല കേട്ടോ, ഇതൊക്കെ മാറും. നമ്മൾ ഒരു കാലഘട്ടത്തിൽ ഒരിക്കലും മരിക്കില്ല എന്ന് വിശ്വസിച്ചിരുന്ന ചില സാധനങ്ങളൊക്കെ നമ്മളൊക്കെ നമ്മുടെ തലമുറയിൽ നിന്ന് ഓർക്കുന്ന പോലും ഉണ്ടാവില്ല. എങ്കിലും പക്ഷെ ഇങ്ങനെ പറയാനാണ് ഇപ്പോഴത്തെ ഒരു സുഖം അല്ലേ?
അതെ അതെ അതെ
ഈ ഞാൻ പറയുന്ന കുറേ സജഷൻസ് പറയുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ മോൻ പാടിയിരിക്കുന്ന സാധനങ്ങൾ കണ്ടിട്ടാണ് അത് പറയാൻ ശ്രമിക്കുന്നത്.
അതെ
ഈ തമിഴിൽ എനിക്ക് തോന്നുന്നു കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
അതെ.
ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരെണ്ണം പാടുമോ?
ഓക്കെ.
வார்த்தை தேவையில்லை வாழும் காலம் வரை பார்வை பார்வை மொழி பேசுமே. நேற்று தேவையில்லை நாளை தேவையில்லை என்று எந்த நொடி போதுமே. வேறென்று விதையென்று வெள் தூவும் மழை என்று இதையெல்லாம் இவனுக்குள் எனவில்லை. வாளின்றி போரென்று வலிக்கின்ற யுத்தமென்று இதையெல்லாம் இவனுக்கு எனவில்லது. இதயம் முழுதும் இருக்கும் இந்த தயக்கம் எங்கு கொண்டு நிறுத்தும்? இதை அறிய எங்கு கிடைக்கும் விளைக்கும்? அது கிடைத்தால் சொல்ல வேண்டும் எனக்கும் பூந்தளிர.
ഇത് കഴിഞ്ഞിട്ട് താനനോം തനന താ ആ സാധനമില്ലേ, അതോടെ ഒന്ന് പറഞ്ഞേ.
ആ ഓ
தானதோம் ததன தானதோம் ததன தானதோம் தனதான தானதோம் ததன தானதோம் தத தானதோம் ததன.
ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് ഈ പാട്ട് ആവർത്തിച്ച് കേട്ടോണ്ടിരിക്കും. എന്താ വെച്ചാൽ ആ സിനിമയ്ക്കകത്ത് അതിനകത്തൊരു ബെല്ലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
ഇതെല്ലാം കൂടെ മിക്സായിട്ട് ഒരു ഭയങ്കര സുഖമാണ്. അത് വീഡിയോ സോങ് തന്നെ കാണണം കേട്ടോ. എനിക്ക് തോന്നുന്നു മറ്റേതിനേക്കാളും സുഖം.
അതെ
പലതിലും വീഡിയോ സോങ് അല്ല, നമ്മൾ ഓഡിയോ ആയിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
അതെ അതെ.
ഇതിൽ വീഡിയോ സോങ് ആണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കേൾക്കുന്നത്.
ഓ
എൻ്റെ പ്ലേലിസ്റ്റിലെ നമ്പർ വൺ പാട്ടുകളിലൊന്നാണ്. പനൽമേലെ പനിത്തുള്ളിയൊക്കെ ഇതേപോലെ ആവർത്തിച്ച് കേൾക്കുന്ന ഒരു സാധനമാണ്.
അതേപോലെ എനിക്ക് തോന്നുന്നു അതിനേക്കാളും കൂടുതൽ കേൾക്കുന്നതാണ്.
<laughs>
ഇത് ഈ സെലക്ഷൻ സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി.
ഓ thank you. <laughs>
അതേപോലെ ഗിരീഷേട്ടൻ്റെ വരികൾ ഭയങ്കര രസമായിട്ട് മ്യൂസിക് മ്യൂസിക് ചെയ്തിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ വിദ്യാസാഗർ സാറിൻ്റെ ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുന്നു, അത് എം ജയചന്ദ്രനും സുജാത ചേച്ചിയും കൂടെ പാടുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ എന്താ പറയുക, നമ്മളൊക്കെ ഞാനൊക്കെ എൻ്റെയൊക്കെ കാലത്തിൻ്റെ പാട്ടുകളിൽ ഒന്നായിരുന്നു ആ പാട്ട്.
അതെ. ഉം. അതെ.
അത് പാടുന്ന കേട്ടായിരുന്നു.
<chuckles>
അത് പാടിച്ചിട്ടേ വിടുകയുള്ളൂ, പാടും.
ഓ. <chuckles>
കളപ്പുരമേയും കന്നി നിലാവേ ഇനിയും വരുമോ തിരുവോണം, മുടിച്ചുണ്ടിലീറൻ തുളസിയുമായി ഇതിലേ വരുമോ ധനുമാസം, ഒന്നു തൊട്ടാൽ താനെ മൂളാമോ മനസ്സിനുള്ളിൽ മൗനവീണേ, ഒന്നു തൊട്ടാൽ താനെ മൂളാമോ മനസ്സിനുള്ളിൽ മൗനവീണേ, ഒരു പാട്ടിൻ ശ്രുതിയാവാനൊരു മോഹം മാത്രം, ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പോയിടുമോ.
അതിലാ പിന്നെയും പാടുന്നത് ജയചന്ദ്രൻ സാറ് പാടുന്ന കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കും.
അതെ.
അത് വേറൊരു സാധനമാണ്.
അതെ.
അത് മറ്റുള്ളവർക്ക് അത് എനിക്കറിയില്ല എങ്ങനെയായിരിക്കും ഫീൽ ചെയ്യാന്നറിയാം.
<chuckles>
ചില വാക്കുകളുടെ പ്രൊനൗൺസിയേഷനും സാധനങ്ങളും ഒക്കെ പുള്ളി പാടുന്നത് വേറൊരു സ്റ്റൈലാണ്, ഭയങ്കര സുഖമുള്ളൊരു സംഭവമാണ്.
അതെ. അതെ അതെ. <chuckles>
അതെന്നാൽ അതിൽ മറ്റേ സംഗതിയൊന്നും മുഴച്ചൊന്നും നിൽക്കുകയൊന്നുമില്ല, അങ്ങനെ ആ ലെവലിൽ തന്നെ പോകും. ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഗായകനാണ് കേട്ടോ.
അതെ. <chuckles> അതെ.
എല്ലാവരും ഇഷ്ടമാണെങ്കിലും നമുക്ക് ചില പാട്ടുകൾ കേൾക്കുമ്പോഴേ ഇത് പുള്ളി പാടിയാൽ മതി എന്ന് തോന്നില്ലേ, അങ്ങനെ ഒരു സാധനമാണ്.
<laughs> അതെ, തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ ഇപ്പോൾ പാട്ടുകളുടെ ഈ ഭാഗമായിട്ട് ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇവിടെ കുറച്ചൊരു ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് കൂടി വരുന്നുണ്ടല്ലോ. ഇപ്പോൾ വേടനും ദാപ്സിയും ബേബിജി, തിരുമാലി, ഇങ്ങനെ ഒത്തിരി പേര് വരുന്നുണ്ട്.
ആ. അതെ അതെ.
അവിടെ അറിവും ആൾക്കാരും ഒക്കെ വരുന്നില്ലേ? അതേപോലെ ഇവിടെ കുറച്ചൊന്ന് മാറുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും യങ്സ്റ്റേഴ്സ് ശ്രദ്ധിക്കുന്ന ഒരു ഏരിയ ആണ്. എങ്ങനെയാണ് ശ്രദ്ധിക്കുന്നുണ്ടോ? അമൽരാജ് എങ്ങനെയാണ് ഈ ഏരിയയൊക്കെ ശ്രദ്ധിക്കുന്നത്?
ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ആ
ഞാൻ ഓൾറെഡി വേടൻ്റെ വലിയൊരു ഫാനാണ്.
ആ വേടൻ്റെ ഫാനാണ് ഞാനും, വേടൻ്റെ പാട്ടുകളുടെ ഫാനാണ്.
അപ്പം <chuckles> അതെ, പാട്ടുകളുടെ ഫാനാണ്. <chuckles> ഞാൻ പിന്നെ റാപ്പിലോട്ട് അങ്ങനെ ഇതുവരെ എത്തിയിട്ടില്ല.
ഉം. ഉം.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇത് ആൾക്കാരിലോട്ട് കുറേ മെസ്സേജൊക്കെ പാസ് ചെയ്യുന്നുമുണ്ട്.
ഉം.
പിന്നെ ഇതിപ്പോൾ ഒരു ട്രെൻഡായി മാറുന്നുണ്ട്.
ഉം.
ഒരു വലിയൊരു നല്ല കാര്യമാണ്.
ഉം.
<chuckles>
അപ്പോൾ ഇപ്പം എഴുതുന്ന പാട്ട് ആരുടെ ഒരു സ്വാധീനമാണ്? എങ്ങനെയാണത്?
അത് ഓരോ കാര്യങ്ങളിങ്ങനെ ഓർത്തോർത്ത് ഒരു വരികൾ എഴുതിയാണ്.
ആ. ഉം, ഉം.
ജസ്റ്റ് ഒരു കോൺസെപ്റ്റ്, മൈൻഡിലൊരു കോൺസെപ്റ്റ് ഉപയോഗിച്ചിട്ട് ഒരു കുട്ടിയുടെ സങ്കല്പ സങ്കല്പത്തിനനുബന്ധിച്ചിട്ടാ ഒരു വരികൾ എഴുതിയാണ്.
ഉം. ഉം, ഉം. malayalam മാത്രമേ ഉള്ളൂ അതിനകത്ത്? ഇംഗ്ലീഷും തമിഴും ഒക്കെ ഉണ്ടോ?
ചെറിയൊരു തമിഴ് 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 കാതൽ എന്ന് പറഞ്ഞൊരു വാക്ക് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ.
തമിഴുണ്ട് അല്ലേ? ആ ആ. ഓ, ഒറ്റ വാക്കേ ഉള്ളൂ തമിഴ്.
അതെ അതെ.
നമ്മൾ ഇവരൊക്കെ ഉപയോഗിക്കും പോലെ ഒരുപാട് ഭാഷകളൊന്നും ഉപയോഗിക്കുന്നില്ല.
ഇല്ല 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 ഇല്ല.
ഉം. ഹരിചരൻ്റെ ഒരു പാട്ട് പാടിയിരിക്കുന്നത് കണ്ടായിരുന്നു, നീയൻ വെണ്ണില എന്ന് പറയുന്ന സാധനം.
ആ, നീയൻ വെണ്ണിൽ. അതാണ് ആദ്യം വൈറലായത്.
ആ, ആണല്ലേ?
എൻ്റെ അക്കൗണ്ടിൽ ആദ്യമായിട്ട് വൈറലായ ആ പാട്ടാണ്.
ഓ, അതിൽ നിലായൊക്കെ നല്ല രസമുണ്ട്. കാരണം അത് ഭയങ്കര രസമല്ലേ?
അതെ.
അതൊന്ന് പാടുമോ?
ഓ.
ആ എന്നിശാവാനമേ പൂനിലാ തുണ്ടിനാൽ പാലാഴിയായ നോമലേ കാണാശാഖിതൻ താഴെ വന്നു നീ രാഗം മൂളൂശരികെ പ്രണയാദ്രം പൂക്കൂത്താരകെ നീലാപ്പൂക്കൾ ചോരുമ രാവിൻ മേടയിൽ താനേ പാടും വീണ നീ അനുരാഗം മൂളും ബാസുരി.
അതുകൊണ്ട് പാടുമോ നീയൻ വെണ്ണില?
നീ എൻ വെണ്ണില കാതിൽ തേന്മഴ എന്നിൽ പെയ്യും മഞ്ഞളായി നീലാപ്പൂക്കൾ ചോരുമാ രാവിൻ മേടയിൽ താനേ പാടും വീണ നീ അനുരാഗം മൂളും ബാസുരി.
അടിപൊളി. അപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ആരാധകരുണ്ടോ?
ആരാധകർ, ഓ, പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ആണല്ലേ?
ഇഷ്ടം.
ഇൻസ്റ്റയിലാണ് കൂടുതൽ പേര് വരിക.
അതെ അതെ.
അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഓ, തീർച്ചയായിട്ടും.
അപ്പോൾ കൂടുതൽ കൂടുതൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രചോദനമാവും അല്ലേ?
അതെ അതെ.
ആരെങ്കിലുമൊക്കെ ഈ കമൻറ്റ് ചെയ്യുന്നതല്ലാതെ ആരെങ്കിലുമൊക്കെ നേരിട്ട് അഭിപ്രായങ്ങൾ പറയില്ലേ? ഈ സംഗീത രംഗത്തൊക്കെ നിൽക്കുന്നവരൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അതെ അതെ. ഒരു ദിവസം ശരത് സാറിനെ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ആ.
ഞാൻ ബേക്കൽ ഫെസ്റ്റിൽ ഇവൻറ്റ് ടീമിൽ അംഗമായിരുന്നു.
ഉം, ഉം.
അപ്പോൾ സാറിനെ ഡ്രോപ്പ് ചെയ്തൊക്കെ ഞാനാ വണ്ടിയിൽ.
ആ. ഉം.
അങ്ങനെ പാട്ട് കേൾപ്പിക്കാനും സാറ് നന്നായി പാടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ <laughs>
അപ്പോൾ ശരത് സാറ് ചിലപ്പോഴെങ്ങനെ വിളിക്കണമെങ്കിലല്ലേ?
അറിയില്ല.
ശരത് സാർ ഇത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
<laughs>
അപ്പൊ ശരത് സാറൊക്കെ വിളിക്കട്ടെ, അങ്ങനെയുള്ള എല്ലാവരും വിളിച്ചിട്ട് പാട്ട് പാടിപ്പിക്കട്ടെ.
ഓ അതെ.
അടുത്ത പ്രാവശ്യം നമ്മൾ ഇരിക്കുമ്പോൾ സ്വന്തം പാട്ടുകൾ, കുറേ ഹിറ്റ് പാട്ടുകൾ പാടാൻ കഴിയണമെന്നാണ് ഞാനിപ്പോൾ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരുന്നത്.
ഓ ഓ
എനിക്ക് തോന്നണു അങ്ങനെ സംഭവിക്കും.
ഓ thank you
വരും വർഷങ്ങളിൽ തന്നെ അത് സംഭവിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
thank you.
എന്തായാലും പൊളിച്ച് മുന്നോട്ട് പോകും.
ഓ
ഏതെങ്കിലും പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു പാട്ട് പാടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതും കൂടെ പാടി നമുക്ക് അവസാനിപ്പിക്കാം.
അകതാരിലേ ചെറുതേങ്ങൾ മാഞ്ഞിടും തിരിനീട്ടുമീ കുളിരോർമകൾ തിരികെ വരും. ഇരവാകവേ പകലാകവേ കവിളത്തു നിന്നെ ചിരിക്കാത്തിടാൻ ഇതുവഴി ഞാൻ തുണയായി വരാം. ഇനിയെന്നുമേ കൂടെ നീർത്തിടാം, തണലേകിടാം ഒരു നല്ല നേരം വരവേറ്റിടാം. കുഞ്ഞോമൽ കണ്ണോരം കണ്ണീരും മായേണം, നെഞ്ചോരം പൊന്നോളം ചേലേറും കനവുകളും ഒരു പിടികാവലായി വഴി തേടണം, ഒരു മാറിവിൽ ചിറകേറണം. ആശതൽ തേരിത് പറന്നു വാനിൽ നീ ഉയരണം, ഇടനെഞ്ചിലെ മുറിവാരണം, ഇരു കണ്ണിലോ മിഴിവേറണം. നൽമകൾ പൂക്കുമീ പുലരി തേടി നീ ഒഴുകണ.
അടിപൊളി. എനിക്ക് ഓർമ്മ വരുന്നത് ഹരീഷ് രാമകൃഷ്ണൻ മുമ്പിലിരുന്ന് പാടുന്ന ഒരു സ്റ്റൈലിൽ ആ അപ്രോച്ചാണുള്ളത്. അത് പോസിറ്റീവായിട്ട് എടുക്കുക.
ഓ, സാറിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ആ
പണ്ട് മുതലേ സാറിൻ്റെ പാട്ടുകളൊക്കെ കേൾക്കുന്നതാണ്. പിന്നെ സൂരജ് സാറിൻ്റെയും അവരുടെ സ്റ്റൈലാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളത്. പിന്നെ ഹരിഹരൻ സാറിൻ്റെ, അതാണ് മാക്സിമം ട്രൈ ചെയ്യാൻ നോക്കുന്നത്.
ആ തീർച്ചയായിട്ടും ലെജൻസിനെ ട്രൈ ചെയ്ത് പഠിക്കുക.
ഓ
ഏ അങ്ങനെ മുന്നോട്ട് പോട്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ കാണുമ്പോൾ സ്വന്തം പാട്ടുകളൊക്കെ ആയിട്ടും സ്വതന്ത്രമായിട്ടുള്ള കുറേ പാട്ടുകളുമായിട്ടൊക്കെ മുന്നോട്ട് വരും.
ഓ ഓ
നന്ദി, ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞാൽ.
ഓക്കെ.